നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിൽ വരുന്ന മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം എങ്ങനെയുള്ള ഫലങ്ങളും കരുതലും പരിഹാരവും ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കും എന്നുള്ളത് പരിചയപ്പെടാം. ഒക്ടോബർ മാസം മിഥുനം രാശിക്കാർക്ക് ഒരു സമ്മിശ്ര മാസമായിരിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മാസത്തിന്റെ ആദ്യത്തെ 18 ദിവസങ്ങൾ വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ചില മാനസിക സമ്മർദ്ദങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, അനാവശ്യമായ അലച്ചിൽ, ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഇതിനെ ജന്മവ്യാഴത്തിന്റെ കാഠിന്യം എന്ന് പറയാം. എന്നാൽ ഒക്ടോബർ 19-ന് ശേഷം നിങ്ങളുടെ സുവർണകാലം ആരംഭിക്കുകയാണ്. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ കഴിഞ്ഞ ഒരു വർഷമായി നിങ്ങൾ അനുഭവിച്ചു വന്ന പല ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും ശമനമുണ്ടാകും. ജീവിതത്തിൽ ഒരു പുതിയ ഉണർവും ദിശാബോധവും കൈവരും. അതിനാൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുകയും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് മാറ്റിവയ്ക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. കുടുംബജീവിതത്തിൽ ഈ മാസം രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മാസത്തിന്റെ തുടക്കത്തിൽ, അതായത് ആദ്യത്തെ രണ്ടാഴ്ച, സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടും വ്യാഴം ജന്മരാശിയിൽ ആയതുകൊണ്ടും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ, പ്രത്യേകിച്ച് പരുക്കുകൾ പറ്റി റെസ്റ്റ് എടുക്കുന്നവർക്ക് കൂടുതൽ കെയർ കൊടുക്കുക. വീട്ടിൽ ഒരു സമാധാനക്കുറവ് അനുഭവപ്പെടും. പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ഒക്ടോബർ 9-ന് ശുക്രൻ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഗ്രഹാന്തരീക്ഷം മെച്ചപ്പെട്ടു തുടങ്ങും. ഒക്ടോബർ 19-ന് ശേഷമാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു വരുന്നത്. വ്യാഴം രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതോടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമാകും. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് നല്ല വിവാഹാലോചനകൾ വരുവാനും വിവാഹം ഉറപ്പിക്കുവാനും സാധിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് തീയതി ഉറപ്പിക്കുവാനും നല്ല മാസമാണ്. ഇനി തൊഴിൽപരമായി നോക്കുമ്പോൾ ഒരു മികച്ച മാസമാണ്. കാരണം കർമ്മകാരകനായ ശനി പത്താം ഭാവത്തിൽ ശക്തനായി നിലകൊള്ളുന്നു. ഇത് ശശയോഗം എന്ന രാജയോഗത്തിന് തുല്യമായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ പരിശ്രമത്തിന് അർഹമായ അംഗീകാരം ലഭിക്കും. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്നതാണ്. ഉയർന്ന സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കാം. ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് അവരുടെ കഴിവിനൊത്ത നല്ലൊരു ജോലി ലഭിക്കുവാനും യോഗമുണ്ട്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയം തന്നെയാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. എന്നാൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മാസാവസാനം, അതായത് ഒക്ടോബർ 27-ന് ചൊവ്വ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ശത്രുക്കളുടെ മേൽ വിജയം നേടുവാനും സാധിക്കും. ഇനി സാമ്പത്തികമായി നോക്കുമ്പോൾ ഈ മാസം ഒരു വലിയ വഴിത്തിരിവാണ്. മാസത്തിന്റെ ആദ്യത്തെ 18 ദിവസങ്ങൾ ജന്മവ്യാഴം കാരണം അപ്രതീക്ഷിതമായ ചിലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യം വരും. പണം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുക. നിക്ഷേപങ്ങൾക്ക് മാസത്തിന്റെ പകുതി വരെ അനുകൂല സമയമല്ല. ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒക്ടോബർ 19-ന് വ്യാഴം രണ്ടാം ഭാവമായ ധനസ്ഥാനത്തേക്ക് മാറുന്നതോടെ നിങ്ങളുടെ സാമ്പത്തിക ഭാഗ്യം ഉദിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. വരുമാനം വർദ്ധിക്കുവാനുള്ള പുതിയ വഴികൾ തുറക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുവാനുള്ള ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. ഈ സമയം സ്വർണം, ഭൂമി തുടങ്ങിയവയിൽ നിക്ഷേപം നടത്തുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതാണ്. ഒപ്പം തന്നെ സാമ്പത്തികമായി സുരക്ഷിതമായ ഒരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. പിന്നെ വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ മാസം ശുഭകരം തന്നെയാണ്. രാശാധിപനും വിദ്യയുടെ കാരകനുമായ ബുധൻ ഒക്ടോബർ 3 മുതൽ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നു. അഞ്ചാം ഭാവം ബുദ്ധിയുടെയും പഠനത്തിന്റെയും ഭാവമാണ്. ഇത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. ഓർമ്മശക്തി വർദ്ധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കും. ഒക്ടോബർ 18-ന് ശേഷം സൂര്യനും അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതോടെ ബുധാദിത്യ യോഗം രൂപപ്പെടുന്നു. ഇത് നിങ്ങളുടെ ബുദ്ധിശക്തിയെയും ഗ്രഹണശക്തിയെയും പതിമടങ്ങ് വർദ്ധിപ്പിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മികവ് പുലർത്തുവാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും.
കാരണം ഒൻപതാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥാനം വിദേശയാത്രകളെയും ഉന്നത പഠനത്തെയും സൂചിപ്പിക്കുന്നു. പ്രണയത്തിന്റെ കാര്യത്തിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. മാസത്തിന്റെ ഭൂരിഭാഗവും ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പ്രണയബന്ധങ്ങളിൽ തീവ്രത വർദ്ധിക്കുമെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വരും. ഈഗോ പ്രശ്നങ്ങൾ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ സാധ്യതയുള്ളതിനാൽ പങ്കാളിയോട് സംസാരിക്കുമ്പോൾ ശാന്തതയും വിട്ടുവീഴ്ച മനോഭാവവും പുലർത്തുന്നത് നല്ലതാണ്. പ്രണയബന്ധങ്ങളിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കണം. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ വ്യാഴത്തിന്റെ അനുകൂലമായ മാറ്റം വരുന്നതോടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. തെറ്റിദ്ധാരണകൾ മാറുകയും പരസ്പര സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കുവാൻ മാസത്തിന്റെ രണ്ടാം പകുതിക്കാണ് കൂടുതൽ ഉചിതമായി വരുന്നത്. വിദേശപരമായ യാത്രയ്ക്കും വിദേശത്ത് ജോലി നേടുവാനും ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു മാസമാണ്. ഒൻപതാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് വിദേശ യാത്രകൾക്കുള്ള ശക്തമായ സൂചനയാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നിയമപരമായ കാര്യങ്ങൾ വേഗത്തിൽ ശരിയാകും. വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ വന്നു ചേരും. മകയിരത്തിന്റെ പകുതി വരുന്ന നക്ഷത്രക്കാർ ചൊവ്വയുടെ നക്ഷത്രമാണ്. അതിനാൽ ചൊവ്വയുടെ മാറ്റങ്ങൾ നിങ്ങളെ കൂടുതൽ സ്വാധീനിക്കും. ഈ മാസം നിങ്ങൾക്ക് ഊർജ്ജസ്വലത വളരെ കൂടുതലായി തോന്നും. എന്നാൽ അഞ്ചാം ഭാവത്തിലെ ചൊവ്വ ചിലപ്പോൾ നിങ്ങളെ മുൻകോപിയാക്കുവാനും ഇടയുണ്ട്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോടും പ്രണയ പങ്കാളിയോടും സംസാരിക്കുമ്പോൾ കോപം നിയന്ത്രിക്കണം. തൊഴിൽപരമായി അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എന്നാൽ അതിന്റെ ഫലം ഉറപ്പായും ലഭിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. രാഹുവിന്റെ നക്ഷത്രമാണ് തിരുവാതിര. ഒൻപതാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥാനം നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്നു തരും. പരമ്പരാഗത ചിന്തകളിൽ നിന്നും മാറി സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യം തോന്നും. ദൂരയാത്രകൾക്ക് ഇടവരും. ആത്മീയപരമായ കാര്യങ്ങളിലും തത്വചിന്തകളിലും താല്പര്യം വർദ്ധിക്കും. ജോലിയിൽ ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ വരാം. IT, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴമാറ്റം നിങ്ങൾക്ക് സാമ്പത്തികമായും കുടുംബപരമായും വലിയ ആശ്വാസം നൽകും. വ്യാഴത്തിന്റെ നക്ഷത്രമാണ് പുണർതം മുക്കാൽ വരുന്ന നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ജന്മരാശിയിലെ സഞ്ചാരം മാസത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക.
മാനസികമായ അസ്വസ്ഥത, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ നിങ്ങളെ അലട്ടിയേക്കാം. എന്നാൽ ഒക്ടോബർ 19-ന് ശേഷം നിങ്ങളുടെ നക്ഷത്രാധിപൻ അനുകൂല ഭാവത്തിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. സാമ്പത്തികമായി വലിയ മുന്നേറ്റമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷം നിറയും. നിങ്ങൾക്ക് ഇതൊരു ഭാഗ്യത്തിന്റെ തുടക്കമാണ്. ചുരുക്കത്തിൽ മിഥുനം രാശിക്കാർക്ക് ഒക്ടോബർ മാസം ഒരു മാറ്റത്തിന്റെ മാസമാണ്. ആദ്യത്തെ രണ്ടാഴ്ചയിലെ ചെറിയ പ്രയാസങ്ങളെ ക്ഷമയോടെയും വിവേകത്തോടെയും നേരിട്ടാൽ മാസത്തിന്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് നേട്ടങ്ങളുടെയും സന്തോഷത്തിന്റെയും ദിനങ്ങളായിരിക്കും സമ്മാനിക്കുക. ഗ്രഹദോഷങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും പരിഹാരങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് നോക്കാം. കോപം നിയന്ത്രിക്കുവാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാനും ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് ശനിയാഴ്ചകളിൽ ശനീശ്വരന് ഒരു നെയ്വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ 2 വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഗോചര ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇതോടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.